നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ആവശ്യമായ പവർഫുള്ളായിട്ടുള്ള അഫർമേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച പവർഫുള്ളായിട്ടുള്ള അഫർമേഷനും കൂടിയിട്ടാണിത്. തകർന്ന് തരിപ്പണമായ അവസ്ഥയിലും നിങ്ങൾക്ക് ഉയര ഉയരാൻ സഹായിക്കുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ടൂൾസാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ നിരന്തരമായിട്ട് പറയുന്ന വാക്കുകളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്, നിങ്ങളോടൊരു വ്യക്തി ചോദിക്കുകയാണ്, എന്തൊക്കെയുണ്ട് വിശേഷം, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? കുഴപ്പങ്ങളും ദുരിത ദുരന്തങ്ങളുമായിരിക്കും സംഭവിക്കുക. ഇനി മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം? സുഖമായിട്ടിരിക്കുന്നു, നല്ല രീതിയിൽ പോകുന്നു എന്ന രീതിയിൽ പറഞ്ഞു നോക്കൂ. കാരണം ഇത് ഒരു വ്യക്തി മാത്രമല്ല, നിങ്ങളോട് പല വ്യക്തികൾ ചോദിക്കുന്നില്ലേ, അതിനനുസരിച്ച് നിങ്ങളെ മനസ്സിലേക്കും നിങ്ങളെ ചുറ്റുപാടുകളിലേക്കെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിലും അത് തന്നെയാണ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. കാരണം അഫർമേഷൻസ് വേറെ ലോ ഓഫ് അട്രാക്ഷനിലൊരു ടൂളാണ് എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അത്. അതായത് ഇപ്പം ലോകത്ത് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിരീക്ഷിച്ചിട്ടും പരീക്ഷണം നടത്തിയിട്ടാണല്ലോ ശാസ്ത്രം വികസിക്കുന്നത്. അതേപോലെ തന്നെയാണ് മനഃശാസ്ത്രം എന്നൊക്കെ പറയുന്നത്. നമ്മളെ ലൈഫിൽ നിരന്തരമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് മനഃശാസ്ത്രം പരമായിട്ടുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇതേപോലെ സൈക്കോളജിസ്റ്റുകളെല്ലാം ചെക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മളിവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻ എന്ന് പറയുന്നത് in every day every way I am getting better better എന്നുള്ളതാണ്. In every day in every way I am getting better and better എന്നുള്ളതാണ് നമ്മൾ പറയേണ്ട അഫർമേഷൻ എന്ന് പറയുന്നത്. ഓരോ ദിവസവും നിരവധി വഴികളിലൂടെ ഞാൻ ഉയർന്നുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും കമൻറ്റ് ബോക്സിൽ തീർച്ചയായും ഈ ഒരു കമൻറ്റ് രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇത് എത്ര തവണ ഉപയോഗിക്കുക എന്നുള്ളതാണ് പലരും ചോദിക്കുക, എത്ര തവണ ഉപയോഗിക്കാം എന്നുള്ളത്. ഇതിനൊരു കൗണ്ടേ ഇല്ല. നിങ്ങൾക്ക് എത്ര തവണ പറയുന്നതനുസരിച്ചോ അത്രയും തവണ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നതാണ്. അത് രാവിലെ ആവട്ടെ, രാത്രിയാവട്ടെ, വൈകുന്നേരമാവട്ടെ, നിങ്ങൾക്ക് മനസ്സ് അസ്വസ്ഥമാകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു അഫർമേഷൻ ഉപയോഗിക്കുക. In every day in every way I am getting better and better എന്നുള്ളതാണ്. ഇത് പറയുന്ന സമയത്ത് നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ രീതിയിലുള്ള വഴികളാണ് നിങ്ങളെ മുന്നിൽ തുറന്നു വരേണ്ടത് എന്നുള്ള കാര്യമെല്ലാം മനസ്സിൽ വിശ്വസിക്കാം. ചിലപ്പം ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാവില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവില്ല, ഹെൽത്തിൽ ഉണ്ടാവില്ല. അതെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് വേണം ചെയ്യാൻ. അല്ലാതെ ജസ്റ്റ് ഇതൊരു എന്തൊക്കെയോ പറയുന്ന പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് ആ ഒരു ഫീലിങ്ങോട് കൂടെ, അതായത് നിങ്ങൾ ബെറ്റർ ആൻഡ് ബെറ്ററായി വരികയാണ് നിങ്ങളുടെ രൂപത്തിൽ, നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ, നിങ്ങളുടെ ഫിനാൻഷ്യലായിട്ട് എല്ലാ കാര്യങ്ങളിലും ബെറ്ററായി വരികയല്ലേ. അന്നേരം ആ രീതിയിൽ വേണം ഈ ഒരു അഫർമേഷൻ ഉപയോഗിക്കാൻ. ഇതുപയോഗിച്ച് നിങ്ങളുടെ ലൈഫിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറ്റം ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പവർഫുള്ളായ അഫർമേഷൻസ് ഉപയോഗിക്കുക. പിന്നെ നമ്മളെ സൗജന്യമായിട്ടുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ തീർച്ചയായും ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.